സംഭവത്തിൽ മടത്തറ ശിവൻമുക്ക് വട്ടവിള വീട്ടിൽ വാസുദേവനെ ചിതറ പോലീസ് പിടികൂടി ഈ കഴിഞ്ഞ നാലാം തീയതി പതിനൊന്നര മണിയോടുകൂടിയാണ് സംഭവം നടന്നത് കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് പ്രഭുല്ലാചന്ദ്രന്റെ കടയിൽ നിന്നും വാസുദേവൻ സാധനങ്ങൾ വാങ്ങിയ വകയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകാനുണ്ടായിരുന്നു ആ പണം ചോദിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് വാസുദേവൻ പ്രഫുല്ലാചന്ദ്രന്റെ കട കത്തിച്ചത് കടയുടെ ഒരു ഭാഗം പൂർണമായും കത്തിയ നിലയിലാണ് കടയ്ക്ക് സമീപമെത്തിയ വാസുദേവൻ കടയുടെ ഒരു ഭാഗം തീയിടുകയായിരുന്നു കടയ്ക്ക് തീ കത്തുന്നത് കണ്ട ലോറി ഡ്രൈവർ കടയുടമയെയും പോലീസിനെയും വിവരമറിയിച്ചു തുടർന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന താർ മിക്സിംഗ് പ്ലാന്റിൽ നിന്നും ലോറിയിൽ വെള്ളമെത്തിച്ചാണ് തീ അണച്ചത് ഇന്നലെ രാത്രിക്ക് ഞാൻ കട അടച്ച് വീട്ടിൽ പോയി ഓടി ഞാൻ പിള്ളേരെ വിളിക്കുന്നുണ്ട് പെട്ടെന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് കട മൊത്തം കത്തിക്കൊണ്ടിരിക്കുക ഞാനും ആ ചേട്ടനും ചേട്ടൻ്റെ മോനും മാത്രമേ അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ ഉടനെ തന്നെ തൊട്ടടുത്ത അടുത്ത പള്ളിയിൽ നിന്നുള്ള ഉസ്താപകന്മാരും ഇവിടെ പ്ലാന്റിയിൽ നിന്നുള്ള ഡ്രൈവർമാരും എല്ലാവരും കൂടെ വന്ന് വെള്ളമൊക്കെ മുകളിലൊക്കെ ബീക്കിന്ന് ഈ പ്ലാന്റിൽ നിന്ന് ഇവിടെ വേറെ ഡ്രൈവർമാരും എല്ലാവരും കടന്നു ഈ തീയൊക്കെ കൂടെ ആണ് അവിടേക്ക് തന്നെ തീ മൊത്തം അങ്ങ് വ്യാപകമായി കിട്ടി ഈ ബേക്കറി സാധനങ്ങൾ ഒരു പത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ബേക്കറി സാധനങ്ങൾ എൻ്റെ ഒരു പത്ത് ഇരുന്നൂറ് രൂപയുടെ പത്ത് രൂപയുടെ ഒരു ബക്കറ്റ് ഒരു രണ്ട് ടാർപ്പ പത്താറായിരം രൂപ വരെ ഉള്ള രണ്ട് ടാർപ്പ അത്രയും കണ്ടു ഇത് ആ സമയത്ത് കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ഉപജീവന മാർഗം തന്നെ മുടങ്ങുന്ന രീതിയിലുള്ള ഒരു ഇതായിട്ടാണ് വന്നത് പെട്ടെന്ന് തന്നെ പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസ് വന്നു പോലീസ് വന്ന് അവർ കണ്ടിട്ട് പറഞ്ഞു രാവിലെ കംപ്ലയിൻറ്റ് കൊടുത്തു കംപ്ലയിൻറ്റ് കൊടുത്ത് രാവിലെ സ്റ്റേഷനിൽ നിന്ന് കംപ്ലയിൻറ്റ് കൊടുത്ത് വന്നിട്ട് അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ വീട്ടിൽ ഈ തീ കത്തിച്ച പ്രതി ഇവിടുത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് നമ്മൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടെന്ന് ഇതിൻ്റെ ഉടമ നമ്മളെ പറഞ്ഞു തന്നു അപ്പോൾ പോലീസുകാർക്ക് നമ്മൾ പറഞ്ഞു ഇങ്ങനെയുള്ള ആ ഈ ആളാണ് ഈ ദേവൻ എന്ന് പറഞ്ഞത് വാസുദേവൻ എന്ന് പറയുന്ന ദേവൻ എന്ന് പറഞ്ഞ ആളാണ് ഈ തീ കത്തിച്ചതെന്ന് പറഞ്ഞു പിറന്ന് അവർ പോലീസ് അന്വേഷണമായിട്ട് വന്നു ദേവൻ്റെ വീട്ടിൽ പോയി അവരെ അതിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചെയ്യാൻ വേണ്ടിയുള്ള കടയുടമയുടെ പരാതിയിൽ ചിതറ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സമീപത്തെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അന്നേ ദിവസം രാത്രിയിൽ പിടിയിലായ വാസുദേവൻ കടയുടെ സമീപം എത്തുന്നതായും പിന്നീട് തിരികെ പോകുന്നതായും കണ്ടെത്തി ചിതറ പോലീസ് വാസുദേവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നും കട കടകത്തിച്ചത് വാസുദേവനാണെന്ന് കുറ്റസമ്മതം നടത്തി തുടർന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് കോടതിയില് ഹാജരാക്കി റിമാൻഡ് ചെയ്തു റിപ്പോർട്ടർ സജി അഞ്ചൽ ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട് അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ ഇന്റീരിയർ ഡിസൈൻ റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ ബാങ്ക് ലോൺ പേപ്പർ വർക്ക് തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് Bima Building Contractors, Anjal Agastikoda. Contact 94472 44659 89218 Your dream, our priority. Together, we build the heart of your family's future.